യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ഫുൾ ഫ്രീഡം. ആ ഫ്രീഡം വേണമെങ്കിൽ ഗവൺമെൻറ് വിടാൻ പാടില്ല, ആരും ഇടപെടാൻ പാടില്ല. How can you call it സർവകലാശാല? അതൊരു ജയിലല്ലേ അത്? അല്ലെങ്കിൽ ഒരു ഗുലാഗ് എന്നൊക്കെ പറഞ്ഞ ഇതല്ലേ, ഈ റഷ്യയിൽ പണ്ടുള്ള ലേബർ ക്യാമ്പ് പോലെ. എല്ലാ പാർട്ടിയും കോൺഗ്രസും ലെഫ്റ്റും ഒക്കെ അവരുടെ ആളുകളെ വെച്ചിരുന്നു. പക്ഷേ ഇത്ര രീതിയിൽ സിസ്റ്റത്തിനെ ഡിഫീറ്റ് ചെയ്യാനായിട്ട്, സപ്പോർട്ടേഷൻ ചെയ്യാനായിട്ട് വേറെ ആരും ചെയ്തിട്ടില്ല.
നമ്മുടെ എത്ര മിനിസ്റ്റേഴ്സ് ഇവിടുത്തെ ഹെൽത്ത് സെന്ററിൽ മാത്രം പോകുന്നുണ്ടെന്ന് ചിന്തിക്കണ്ടല്ലേ?
അപ്പോൾ അതെന്തുകൊണ്ട് പോകാത്ത എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പോകുന്നുണ്ട് ഇലക്ഷനിൽ.
ഭാവിയിൽ BJP നമ്മുടെ കേരളത്തിൽ ഭരണത്തിലെത്തുകയാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ നിലവിലുള്ള നമ്മുടെ ഒരു ഭരണരീതിയുണ്ട്, കോൺഗ്രസ്, CPM, communist, അങ്ങനെ മാറി മാറിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പെട്ടെന്ന് ഇവിടേക്ക് വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ ഒരു മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
കേരളത്തിൽ മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ബംഗാളിൽ അവർ പറഞ്ഞ ഇത് വെച്ച്, ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്ന ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങളുടെ മേൽ കഠിനമായ സമ്മർദ്ദം ഒന്നും ചെയ്യുന്നില്ല. സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഒരു നമുക്ക് ഒരു ന്യൂനപക്ഷ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിലുള്ളവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു സംഭവമാണത്. ഞാനിപ്പം വായിച്ചറിവുള്ളൂ എനിക്ക്, അല്ല ഞാൻ പറയുന്ന ഒരിക്കലും അത് 100% നീതി പുലർത്തി പറയാൻ പറ്റില്ല. ഒരു ന്യൂനപക്ഷമാ, നമ്മളൊരു ന്യൂനപക്ഷമാവും, ഒരു ന്യൂനപക്ഷത്തിലാകുമ്പോഴേ നമുക്കതിൻ്റെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ത് മാത്രം. അത് അതികഠിനമായ സമ്മർദ്ദം വരുന്നുള്ള തീർച്ചയാണ്. അത് തന്നെയാണ്. അത് നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും മനോഹരമായ എല്ലാവരെയും നമ്മൾ കൂടെ ചേർത്ത് കൊണ്ടുപോകുന്നുള്ളതാണ്.
അതെ.
അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് വേറെ ഒരു ഈ ഞാൻ പറഞ്ഞില്ലേ, റോഡുകളും പാലങ്ങളും ഉള്ള ഒരുപാട് ഫ്ലൈ ഓവറും പാലങ്ങളും വരുമായിരിക്കും. റോഡുകളും പാലങ്ങളും ഒരു സോൾലെസ് സ്റ്റേറ്റായിട്ട് മാറും എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയമില്ല. ആത്മാവില്ലാത്തൊരു സ്റ്റേറ്റായിട്ട് മാറുന്നു. ഇപ്പോഴേ ആത്മാവ് പലതും നഷ്ടപ്പെടും പലരും പറയുന്നു. പക്ഷേ ഞാനിപ്പോഴും വിശ്വസിക്കുന്ന അങ്ങനെ അല്ല എന്നാണ്. നമ്മൾ തെറ്റുകൾ തിരുത്തി. ഞാനാണ് പറഞ്ഞത്, ഈ തൃശ്ശൂരിനെ കുറിച്ച് നമ്മളിങ്ങനെ വേവലാതിപ്പെടാതെ അവിടെ എന്ത് സംഭവിച്ചു, അത് അവിടുത്തെ ആളുകൾക്ക് ജെന്യൂനായിട്ട് അവർക്ക് ആശങ്കകളുണ്ട്, വോട്ടേഴ്സിനുണ്ടെങ്കിൽ അത് മാറ്റിക്കൊടുക്കുകയാണ് നമ്മൾ വേണ്ട. അല്ലാതെ പക്ഷേ അത് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യണം. പക്ഷേ ഞാൻ ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് തൃശ്ശൂരത്തെ വോട്ടറെ ക്രിട്ടിസൈസ് ചെയ്യാം, പരിഹസിക്കാം, അതിനുള്ള അവകാശം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിപ്പോൾ ആരും അംഗീകരിക്കണമെന്നില്ല. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ അത് ചെയ്യാൻ പാടില്ല. അവരത് എന്താണെന്ന് അതനുസരിച്ച് അത് മാറ്റപ്പെടാവേണ്ട ന്യായമായ കാര്യങ്ങളാണെങ്കിൽ അത് എന്ന് പറഞ്ഞാലും വർഗീയത ചെയ്താലും ചെയ്യുന്നുണ്ടെങ്കിൽ തോറ്റാലും കുഴപ്പമില്ല, ചെയ്യില്ല എന്നുള്ള എനിക്ക് തോന്നുന്നു. നമ്മുടെ ഇവിടുത്തെ UDF ആയിട്ട് LDF ആയിട്ട് രണ്ടുപേരും വേണ്ട രീതിയിൽ തന്നെയാണ് അതിനെ ടാക്കിൾ ചെയ്യുന്നതാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ഇരുന്ന് തോന്നുന്നു എനിക്കതിന് പരാതിയൊന്നുമില്ല അവർ ചെയ്യുന്ന കാര്യങ്ങൾ.
അപ്പോൾ തന്നെ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും, കാരണം ഈ 2 വർഷവും അല്ലെങ്കിൽ 2 ആണ്ടും ഒരു ഭരണ തുടർച്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു ഭരണ തുടർച്ചയ്ക്കിടയിൽ കുറേയധികം നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്, വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ടാമത് ഭരണ തുടർച്ചയിലാണെങ്കിൽ വീഴ്ചകളുടെ കുറേയധികം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്താണ് വീഴ്ച? എനിക്കറിയില്ല. വീഴ്ച കണ്ടിട്ടുണ്ടോ?
വീഴ്ചകൾ ആദ്യത്തെ ഒരു ഭരണ തുടർച്ചയുടെ സമയത്ത് പ്രകൃതി ദുരന്തങ്ങളുണ്ടായിരുന്നു, കോവിഡ്, നിപ്പ. അപ്പൊ ആ ഒരു സമയത്ത് സർക്കാർ എടുത്തിട്ടുണ്ടായിരുന്ന നിലപാടുകൾക്ക് വളരെയധികം പ്രശംസകൾ നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്രശംസകൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആരോപണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
എന്താ ആരോപണം?
പലപ്പോഴും പ്രതിപക്ഷം ആരോപിക്കുന്ന ആരോപണങ്ങൾക്കും ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ അതിന് പിന്നാലെ പോകുന്നില്ല എന്നൊരു പരാമർശം കൂടിയുണ്ട്. അല്ലെങ്കിൽ ഒരു വിമർശനം വിമർശിക്കും, ഇങ്ങനെ ഒരു കാര്യം നടന്നു അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഇട്ടിട്ട് പോകുന്നൊരു നിലപാടുണ്ട്. പക്ഷെ എന്നാലും ഒരു ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ഇതൊക്കെ വീണ്ടും പൊങ്ങി വരില്ലേ?
അല്ല, ഇലക്ഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഗവൺമെൻറ്റിൻ്റെ ഓഡിറ്റിംഗ് ആണ്. ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗവൺമെൻറ്റിൻ്റെ ഓഡിറ്റിംഗ് ആണ്. ഒരു ഗവൺമെൻറ് അത് തീർച്ചയായിട്ടും ഇത് കാര്യങ്ങളൊക്കെ ഉയർന്ന് വരേണ്ടതാണ്, അത് വിമർശിക്കപ്പെടേണ്ടതാണ്, സർക്കാരിൻ്റെ ഇത് വിമർശന ബുദ്ധിയോടെ നോക്കിക്കാണേണ്ടതാണ്. പക്ഷേ ഞാൻ വലിയ വീഴ്ചയൊന്നും ഈ പറയും പോലെ ഞാൻ പറഞ്ഞ ഫെബ്രുവരിയോട് എനിക്ക് വലിയ വീഴ്ചയൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഒരു ഉദാഹരണം പറയാം ഒരു വീഴ്ചയെക്കുറിച്ച്.
ഒരു ഭരണ വിരുദ്ധത അല്ലെങ്കിൽ ഒരു സർക്കാരിനോടുള്ളൊരു വിമുഖത, അങ്ങനെ പ്രതിഷേധങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇനി യുവതലമുറയിൽ നിന്നാണെങ്കിൽ കൂടി അല്ലാണ്ട് തന്നെ നല്ല വാർദ്ധക്യ സംബന്ധമായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് തന്നെയാണെങ്കിൽ ഒരു പെൻഷൻ സമയത്തും ഉണ്ടായിരുന്നു.
ഈ പെൻഷൻ ഇത് കുറച്ച് അത് കഴിഞ്ഞ ഇലക്ഷൻ മുമ്പായിരുന്നില്ലേ അത്?
ഒരു പെൻഷൻ കൂടി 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 കിട്ടിയപ്പോൾ സന്തോഷമുണ്ടായിരുന്നു.
അത് ഇലക്ഷൻ
പക്ഷേ കുറച്ച് നാളൊരു ഡിലേ വന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നേരത്തെ കിട്ടിയത് പോലും ഇപ്പൊ കിട്ടുന്നില്ല.
അത് ഇലക്ഷൻ മുമ്പായിരുന്നില്ലേ? അത് പാർലമെൻറ്റ് ഇലക്ഷൻ മുമ്പായിരുന്നു അല്ലേ?
പാർലമെന്റ് ഇലക്ഷൻ മുമ്പ്
ആ തീർച്ചയായിട്ടും. അപ്പോൾ പക്ഷേ നമ്മൾ ഒരു കാര്യം എന്തുകൊണ്ടാണ് ഡിലേ വന്നെന്നും കൂടെ ഒന്ന് നോക്കണ്ടേ. നമ്മൾ കേന്ദ്രം വളരെ മോശമായ രീതിയിൽ
ആശാവർക്കർമാരുടെ സമരം അത് വലിയൊരു പ്രതിഷേധം ഉണ്ടാകുന്നത് തന്നെ.
ആശാവർക്കർമാരുടെ സംരക്ഷണം അതിനകത്ത് കേന്ദ്രം ചെയ്യേണ്ട തീർച്ചയായിട്ടും ആശാവർക്കർമാർക്ക് ഞാൻ പറഞ്ഞ എത്ര പൈസ കൊടുത്താലും മതിയാവാത്ത സേവനമാണ് ചെയ്യുന്നത്, യാതൊരു സംശയമില്ല. പക്ഷേ അത് കേന്ദ്രം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കേരള സർക്കാരിൻ്റെ നേരെ കുതിര കയറാൻ പാടുള്ളൂ. എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല? അതിനെക്കുറിച്ചൊക്കെ എനിക്ക് ചോദ്യങ്ങളുണ്ട് ഇങ്ങനെയുള്ള. രണ്ട്, ഒരു പെൻഷൻ ഡിലേ എന്തുകൊണ്ടാണ് ഡിലേ വന്നത്? എത്ര ശതമാനമാണ് കേന്ദ്ര വിഹിതം ഒരു കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പൈസ നമുക്ക് നഷ്ടപ്പെടുന്നോട്ട് ഓരോരോ കാരണം പറഞ്ഞു. അപ്പോൾ ഒരു സർക്കാരിനതിൽ ആ ലിമിറ്റേഷനിൽ നിന്ന് എനിക്ക് തോന്നുന്നു വളരെ ശ്ലാഘനീയമായ പ്രകടനം തന്നെയാണ് ഈ സർക്കാർ കാഴ്ചവെച്ചത്. എൻ്റെ കാഴ്ചപ്പാട്, നിങ്ങൾ യോജിക്കണമെന്നില്ല. അപ്പം ഞാൻ വലിയ വീഴ്ച ഞാൻ പറഞ്ഞ അതിന് ഈ പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലെ പ്രോപ്പഗാൻഡ മറ്റും എന്തോ ഭയങ്കര കേരളത്തിൽ എന്ത് കുഴപ്പം, എനിക്ക് എന്താ കുഴപ്പം സംഭവിച്ചു എനിക്കൊന്നുമില്ല.
പക്ഷേ ആശാവർക്കർമാരുടെ സമരത്തെ
ഇവിടെ ഏതെങ്കിലും കന്യാസ്ത്രീ വരെ ജയിലിടുന്നുണ്ടോ? ഏതെങ്കിലും ആളുകൾ, എത്രയോ ബംഗാളികൾ ഇവിടെ വളരെ മനസ്സമാനമായിട്ട് ജീവിക്കുന്നു, ഇവിടെ കച്ചവടം നടത്തി ജീവിക്കുന്നു. കൂലി മാത്രമല്ല ഇപ്പോൾ ചെയ്യുന്നത്, ജോലി മാത്രമല്ല, കച്ചവടം ചെയ്യുന്നുണ്ട്. അതേസമയം ബംഗാളികളെ ഒറീസയിൽ, ഗുജറാത്തിൽ, ഗുർഗാമിൽ അവരെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി അവരുടെ വീട് ഇടിച്ച് കളയുക, അവരെ തല്ലി ബംഗ്ലാദേശിൽ കൊണ്ട് എവിക്റ്റ് ചെയ്യുക, ഇതൊന്നും ഇവിടെ നടക്കുന്നില്ലല്ലോ. പിന്നെ എന്ത് പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ പാലം തകർന്നു വീണു, അല്ലെങ്കിൽ സ്റ്റാമ്പീഡിൽ എത്ര പേര് മരിച്ച്, കുറേ പേര് മരിച്ചിട്ട് അതിൻ്റെ കണക്ക് ഒളിച്ചു വെക്കുക, അതൊന്നും നടന്നിട്ടില്ലല്ലോ ഇവിടെ. പിന്നെ നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല. എന്തോ വീഴ്ച വന്നു, എനിക്ക് അങ്ങനെ വീഴ്ച ഒന്നും തോന്നുന്നില്ല ഇവിടെ.
നമ്മുടെ പാചക തൊഴിലാളികളുടെ
ഇൻഫാക്ട് ഞാൻ 89-ലാണ് കേരളം വിടുന്നത്, എന്നിട്ട് ഇപ്പോഴാണ് വരുന്നത്. 89-ൽ ഞാൻ പോയ കേരളവും ഇപ്പോഴത്തെ കേരളവും, എനിക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട്, ഞാനൊരു സാധാ ഒരു ശരാശരി മലയാളിയുടെ ജീവിതം, ഞാൻ ആ ജീവിതം എനിക്കങ്ങനെ ഒരു പ്രശ്നവും ഞാൻ അനുഭവിക്കുന്നില്ല ഇവിടെ.
89-നെക്കാട്ടിലും കൂടുതലായിട്ട് മികവായതായിട്ടാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരുമല്ലോ. ഞാൻ കൽക്കട്ടയിൽ നിൽക്കുമായിരുന്നല്ലോ. എനിക്ക് കൽക്കട്ടയിലും ജോലിയില്ല, ഇവിടെയും ജോലിയില്ല. പിന്നെ കൽക്കട്ട നിൽക്കുന്ന എനിക്ക് കൽക്കട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട നഗരമാണ്. എന്നാലും ഞാനിപ്പോഴും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ തിരിച്ച് കൽക്കട്ട പോകും. പക്ഷേ കേരളത്തിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് വളരെ മികവായിട്ടാണ് തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് പബ്ലിക് ട്രാൻസ്പോർട്ട് ഏറ്റവും വലിയ മാറ്റം വന്നത് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ചെങ്കള്ളൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ പലപ്പോഴും തിരുമല കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരു 8 മണി കഴിഞ്ഞാൽ ബസ്സില്ല, നടന്നാണ് പോകേണ്ടിയിരുന്നത്. ഇപ്പോൾ എന്തുമാത്രം ബസ്സുകളാണ്. പണ്ട് ഇവിടെ KSRTC മാത്രമല്ല സിറ്റിക്കകത്ത്, അറിയാമോ, ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് KSRTC മാത്രം, പ്രൈവറ്റ് ബസ് ഇല്ലായിരുന്നു.
KSRTC മാത്രം ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഇഷ്ടം പോലെ. അപ്പോൾ അന്ന് ബസ് നിർത്താതെ ബസ്സിൻ്റെ പിറകെ ഓടുക, ഇതൊക്കെ ഒരു രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ബസ്സിൻ്റെ പിറകെ ഓടുക എന്നുള്ളൊരു കിട്ടാൻ വേണ്ടി ബസ്സിൻ്റെ സീറ്റ് കിട്ടിയ കാര്യം എനിക്ക് ഓർമ്മയില്ല. ഇപ്പോൾ എത്രമാത്രം ബസ്സുകളുണ്ട്. ഇപ്പോൾ പബ്ലിക്, ഞാൻ പറഞ്ഞ സാധാരണ ഒരു മനുഷ്യന് ഇപ്പോൾ അക്ഷയ സെൻറ്റേഴ്സ് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ചെയ്യാൻ എന്തെല്ലാം എളുപ്പമല്ലേ എന്തെല്ലാം ചെയ്യാനായിട്ട്. അത് ഒരു പ്രത്യേക സർക്കാരിന് മാത്രം ഇടതുപക്ഷം ചെയ്തു എന്ന് മാത്രമേ എല്ലാവരും ചെയ്ത് സഹായിച്ചു കാണും. ഞാൻ ഇപ്പോൾ അവരുള്ളതുകൊണ്ട് ഞാൻ ഈ വീഴ്ച കാണുന്നില്ല. എന്തിനാണ് ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂടെ കൂടെ? അതെനിക്ക് ഈ ഒരു പ്രത്യേക ഒരു മധ്യവർഗത്തിൻ്റെ ഒരു ഇതാണ് പ്രശ്നമാണ്. അവർ 10 പേര് കൂടുകയാണെങ്കിൽ പിന്നെ സർക്കാരിനെ ചീത്ത വിളിക്കുക, അതൊരു സമാധാനം, ഒരു സുഖം കിട്ടുന്നുള്ളൂ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇവരെല്ലാം മറ്റ് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിൽ പോയി ജീവിക്കാൻ ശ്രമിക്കും. ഇവരല്ല ഈ കുറ്റം പറയുന്നവർ സാധാരണ ഇവിടെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് മക്കളുടെ കൂടെ കാനഡയിലോ അമേരിക്കയിലോ യൂറോപ്പിലോ. അപ്പോൾ ആ സ്റ്റാൻഡേർഡ് വെച്ച് അളക്കുന്നതുകൊണ്ടാണ്. ആ സ്റ്റാൻഡേർഡ് വെച്ചാലും നമ്മളങ്ങനെ മോശമൊന്നുമല്ല. ഇപ്പോൾ അമേരിക്കയിൽ പോയിട്ട് ഒരു ഡോക്ടറെ കിട്ടണമെങ്കിൽ 3 ആഴ്ച 4 ആഴ്ചയാണ് വെയിറ്റ് ചെയ്യേണ്ടത്. ഇവിടെ ഒരു ഹെൽത്ത് സെൻറ്ററിൽ പോകാൻ എത്ര സമയം, അരമണിക്കൂർ മാക്സിമം 45 മിനിറ്റ് ഇരിക്കണം.
നമ്മുടെ എത്ര മിനിസ്റ്റേഴ്സ് ഇവിടുത്തെ ഹെൽത്ത് സെന്ററിൽ മാത്രം പോകുന്നുണ്ടെന്ന് ചിന്തിക്കണ്ടല്ലേ?
അപ്പോൾ അതെന്തുകൊണ്ട് പോകാത്ത എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പോകുന്നുണ്ട് ഹെൽത്ത് സെൻറ്ററിൽ. ഞാൻ വന്ന് പനി വന്നപ്പോൾ ഹെൽത്ത് സെൻറ്ററാണ്, കവടിയാറിനടുത്തുള്ള ഹെൽത്ത് സെൻറ്ററാണ് പോയത്. എനിക്കവിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള പ്രശ്നം വരുമ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, എൻ്റെ ഒരു മകൾക്കുണ്ട് പ്രശ്നം വന്നപ്പോൾ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെയാണ് പോയത്. കാര്യം അവിടെ ആ മരുന്നുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ അതിൻ്റെ ആ മരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് മരുന്നിന് ദൗർബല്യമല്ല, ആ മരുന്ന് അവർ ഉപയോഗിക്കാൻ തുടങ്ങാത്തതുകൊണ്ട് എനിക്കങ്ങനെ പോകേണ്ടി വന്നു. അല്ലാതെ എനിക്ക് പറഞ്ഞ സാധാരണ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഇവിടെ ഹെൽത്ത് സെൻറ്ററിൽ തന്നെയാണ് പോകുന്നത്.
കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ മിനിസ്റ്റർ തന്നെ, ആരോഗ്യമന്ത്രി തന്നെ ഒരു മിന്നൽ പരിശോധന നടത്തിയപ്പോൾ മെഡിക്കൽ കോളേജിൽ പല മരുന്നുകളും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ അതൊരു പോളിസി ഡിസിഷനാണ്. ഞാൻ എൻ്റെ അടുത്താരും ഞാൻ ഹെൽത്തിൽ വിദഗ്ധനൊന്നുമല്ല. ഞാൻ ബംഗാളിൽ വീണ്ടും അവിടുത്തെ എക്സാമ്പിൾ വെച്ച് പറയാണ്.
കേരളത്തിൽ എപ്പോഴെങ്കിലും ഒരു ടൈമിൽ ഈ ഹെൽത്ത് ഈ ഫുൾ ഫ്രീ എന്നുള്ള സംഭവത്തോട് എനിക്ക് യോജിപ്പില്ല. അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരുടെ മേൽ പൈസ വാങ്ങിക്കുക തന്നെ വേണം. ഇൻകം ഇത് വെച്ച് പൈസ ഇല്ലാത്ത, വരുമാനം ഇല്ലാത്തവർക്ക് ഫ്രീയും അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് കുറച്ച് അവർക്ക് അഫോർഡ് ചെയ്യാൻ ചെയ്യുന്ന രീതിയിൽ, കാരണം റിസോഴ്സസ് ആവശ്യമാണ് ഈ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ എപ്പോഴും. പക്ഷേ റിസോഴ്സിൻ്റെ കുറവുകൊണ്ടാണെന്ന് തോന്നുന്നില്ല മരുന്നില്ലാത്ത, എന്തോ സപ്ലൈ ചെയിനിൽ വന്ന പ്രശ്നമാണെന്ന് തോന്നുന്നു ആരോഗ്യത്തിന് പൈസ. പക്ഷേ അങ്ങനെ അത് ഞാൻ നേരത്തെ പറഞ്ഞ quality of bureaucracy, quality of ഇത്, അത് അതിനെല്ലാം നമുക്ക് മന്ത്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ മരുന്നുകൾ ഉണ്ടായിരുന്നില്ല.
ഒരു മന്ത്രി എന്ന് ഒരു വ്യക്തിയാണ്. മന്ത്രി ഈ സമയത്ത് മരുന്നിന് ഓർഡർ ചെയ്യാത്തതിന് മന്ത്രിയെ നമ്മൾ കുറ്റം പറഞ്ഞത് ശരി, ആലോചിച്ച് നോക്കുക, അത് ശരിയാണോ? നമ്മൾ ഇപ്പം നിങ്ങളുടെ ഇതിൽ ചാനലിൽ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ബാറ്ററി തീർന്ന ഉടനെ ചീഫ് എഡിറ്ററെ വിളിച്ച് ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ മുതലാളി വിളിച്ച് ചീത്ത, ശരിയാണോ അത്? അല്ലല്ലോ, അത് അദ്ദേഹത്തിൻ്റെ കൺട്രോൾ ഉണ്ട്, അദ്ദേഹം എൻഷുർ ചെയ്യണം. അതിന് നിങ്ങൾക്ക് ബാറ്ററി വാങ്ങിക്കാനുള്ള റിസോഴ്സ് ഉണ്ടെന്ന് എൻഷുർ ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലിയല്ലേ അത് സമയത്ത് വേണ്ടെന്നുള്ളത്. അപ്പോൾ അതിനൊരു മന്ത്രി എല്ലാത്തിനും കുറ്റം പറയുന്നുള്ളൂ, ഞാനവിടെ യോജിക്കുന്നില്ല.
സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്, സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്.
സിസ്റ്റത്തിൻ്റെ പ്രശ്നമല്ല, ക്വാളിറ്റി. ഞാൻ പറയുന്നത് കേരളത്തിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും quality of people ഞാൻ അവരുടെ ജനങ്ങളുടെ ക്വാളിറ്റി എന്ന് ഉദ്ദേശിച്ച് ഞാൻ പ്രൊഫഷണൽ ക്വാളിറ്റി, അതിനകത്തൊരു പ്രശ്നമുണ്ട്, കേരളത്തിലുണ്ടത്. അപ്പോൾ അത് നമ്മളെല്ലാം സ്വർഗം ആണെന്നല്ല പറയുന്നത്. ക്വാളിറ്റി ഓഫ് പീപ്പിൾ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും പല സംസ്ഥാനങ്ങളിലും പ്രശ്നമാണ്. അപ്പോൾ അത് ഫൈൻ ട്യൂൺ ചെയ്യുക, അവരെ സ്കിൽഡ് ആക്കുക എന്നുള്ളത് ഇതാണ്. ഇപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ടൈം ബൗണ്ടായിട്ട് ചെയ്യണം, സിസ്റ്റം അനുസരിച്ച് ചെയ്യണം, പ്രോസസ്സ് ബഹുമാനിക്കുക, സിസ്റ്റംസിനെ ബഹുമാനിക്കുക. പ്രോസസ്സ് ഇതൊക്കെ സപ്ലൈ ചെയിൻ പ്രോസസ്സിനകത്ത് വരുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം. സമയത്ത് ഒരു വസ്തു 3 മാസം കഴിഞ്ഞ് അതിന് ദൗർലഭ്യം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, അപ്പം നമുക്ക് ഇനഫ് സപ്ലൈ, എന്ത് കാര്യമായാലും ഭക്ഷണ പദാർത്ഥമാണെങ്കിൽ എന്തായാലും ചെയ്യുക. അതൊക്കെ ഒരു ഒഫീഷ്യൽ അവരുടെ ഇതാണ്. പലപ്പോഴും അവർ മുൻകൂട്ടി കാണാതെ ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ റിയാക്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഡെവലപ്മെൻറ്റ് എന്നാൽ ഇതൊക്കെയാണ് ശരിക്കും ഡെവലപ്മെൻറ്റ്. ക്വാളിറ്റി ഓഫ് നമ്മുടെ human resources, quality of people എന്നല്ല പറയേണ്ടത്, quality of human resources അത് ഡെവലപ്പ് ചെയ്യേണ്ട.
human resources.
അത് നമുക്കതിന് കുറവുണ്ട്. നമുക്ക് സ്കൂൾ എഡ്യൂക്കേഷൻ നമ്മുടെ വേൾഡ് ക്ലാസ്സാണ്, വെരി ഗുഡ്, ഒരു സംശയമില്ല. പക്ഷേ ഹയർ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി കുറിച്ച് എനിക്ക് സംശയങ്ങളുണ്ട്. ഞാൻ മോശമെന്ന് പറയുകയല്ല, I have my doubts.
അപ്പൊ അതിനുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഹയർ എഡ്യൂക്കേഷൻ.
എന്താ അല്ല, ഹയർ എഡ്യൂക്കേഷൻ ഞാൻ ഇതിൻ്റെ ഈ VC VC ആ തർക്കമൊന്നും അതിനകത്തൊന്നും കാര്യം ഞാൻ ഒരു നല്ല ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ടാകണമെങ്കിൽ ഗവൺമെൻറ് ഇടപെടാൻ പാടില്ല, VC അല്ല ഗവർണർ ഇടപെടാൻ പാടില്ല, ആരും ഇവിടെ. It should be a completely free education system ആയിരിക്കണം. അത് ഇന്ത്യയിലെങ്കിൽ തോന്നുന്നില്ല ഒരിടത്തും അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെന്ന്, ഒരു ഇടത്തും, ഇവിടെ മാത്രമല്ല ഇവിടെയും ഇല്ല കംപ്ലീറ്റ്ലി. കാര്യം യൂണിവേഴ്സിറ്റി സിസ്റ്റം, സർവകലാശാല എന്ന് പറഞ്ഞാൽ അതിനകത്തൊക്കെ നമ്മൾ അവർക്ക് എല്ലാ കഴിവുകളും വികസിപ്പിക്കാനുള്ള സ്പേസാണ്, അല്ലാതെ അതിൽ റെസ്ട്രിക്ഷൻസിൻ്റെ സ്പേസ് അല്ല. അതൊരു ഗവൺമെൻറ്റിന് ഒരിക്കലും, ഗവൺമെൻറ്റിനെ കുറ്റം പറയില്ല, ഒരു ഗവൺമെൻറ് അതിനകത്ത് ഇൻവോൾവ് ചെയ്യുകയാണെങ്കിൽ, ഒരു ഗവർണർ ഇൻവോൾവ് ചെയ്യുകയാണെങ്കിൽ അവർക്കൊരിക്കലും ആ ലെവലിലുള്ള ഫ്രീഡം അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ഗവൺമെൻറ് ഹെൽഡ് അക്കൗണ്ടബിൾ. ഒരു യൂണിവേഴ്സിറ്റി സ്പേസിനകത്ത് ചിലപ്പം പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യേണ്ടി വരും. നമ്മൾ പുറത്തത് പറയുമ്പോൾ സെഡിഷനായി മാറാം. ഇപ്പം ഒരു പ്രത്യേക ഇതിനെക്കുറിച്ച് സംസാരിക്കുക, സംസ്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുക, അതിൻ്റെ ഏത് ലിമിറ്റ്സ് വരെ പോകും, ഓപ്ഷൻസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളത്. കുട്ടികളുടെ മനസ്സ് വികസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാത്ത കാര്യങ്ങളെ അങ്ങനെ സംഭവിച്ചാൽ what if എന്നുള്ളൊരിതുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത് അല്ലേ. നമുക്ക് നമ്മുടെ ക്യാമ്പസിൽ ഇപ്പോൾ എൻ്റെ പലപ്പോഴും പല ടോപ്പ് നമ്മളൊരു ഗസ്റ്റ് ആളെ വിളിച്ചാൽ തന്നെ VC-മാരോ മറ്റൊക്കെ പറഞ്ഞു ഈ മനുഷ്യനെ കൊണ്ട് നമുക്കിവിടെ സംസാരിക്കാൻ പറ്റില്ല എന്ന്, ഈ ടോപ്പിക് ഇവിടെ സംസാരിക്കാൻ പറ്റില്ല.
അതെ,
അപ്പോൾ how can you call it സർവകലാശാല? അതൊരു ജയിലല്ലേ അത്? അല്ലെങ്കിൽ ഒരു ഗുലാഗ് എന്നൊക്കെ പറഞ്ഞ ഇതല്ലേ, ഈ റഷ്യയിൽ പണ്ടുള്ള ലേബർ ക്യാമ്പ് പോലെ അവർ തീരുമാനിക്കുക എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, പറയണം.
എന്ത് പറയണം?
അപ്പോൾ ഇതിന് യൂണിവേഴ്സിറ്റി എന്നാണ് നമ്മൾ വിളിക്കേണ്ടത്, ഗുലാഗ് എന്നാണ് വിളിക്കേണ്ടത്. യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ഫുൾ ഫ്രീഡം. ആ ഫ്രീഡം വേണമെങ്കിൽ ഗവൺമെൻറ് വിടാൻ പാടില്ല, ആരും ഇടപെടാൻ പാടില്ല. അപ്പോൾ അവരുടെ അധ്യാപകരും വിദ്യാർത്ഥികളും ആ മെഷീനറി മാത്രമുള്ള സിസ്റ്റമായിരിക്കും. അങ്ങനെയുള്ള അത് വന്നാലേ നമ്മുടെ ഹ്യൂമൻ റിസോഴ്സസ് ഇത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ PSC test എഴുതി, PSC test എഴുതുന്നതിനോട് കുറ്റം പറയല്ലേ, അതിനകത്ത് വളരെ നമ്മുടെ സ്കിൽസ് വളരെ ലിമിറ്റഡ് ആവും.
അതെ.
അത് ഓർമ്മശക്തി എന്നുള്ള മാത്രത്തിന് ടെസ്റ്റല്ലേ അത്, വേറെ ഓർമ്മശക്തിയുടെ കൂടുതലും ഓർമ്മശക്തിയുടെ ടെസ്റ്റാണ്. അപ്പോൾ ഓർമ്മശക്തി മാത്രം പോരാ. ഓർമ്മശക്തി ഇപ്പോഴത്തെ ഒരു മോഡേൺ ഇതിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതിൽ ഈ ഫോൺ കാര്യങ്ങൾ ഓർമ്മശക്തിയുടെ ഇത് വില വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിനെക്കാട്ടി നമുക്ക് ഒരു എങ്ങനെ ഇൻഫർമേഷൻ ആക്സസ് ചെയ്യണം, എങ്ങനെ പ്രോസസ്സ് ചെയ്യണം, എങ്ങനെ ടാക്കിൾ ചെയ്യണം, എങ്ങനെ സ്പീഡപ്പ് ചെയ്യണം എന്നുള്ള, എങ്ങനെ അത് പ്രോസസ്സ് AI ഉണ്ടെങ്കിലും നമ്മൾ പ്രോസസ്സ് ചെയ്താലേ വെക്കാം. ഇത് പഠിപ്പിക്കണ്ടേ ഇതെങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല, ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. ഹയർ എഡ്യൂക്കേഷനിൽ എനിക്ക് സംശയമുണ്ട്. ഞാൻ കണ്ടിടത്തോളം ഞാൻ ഉദാഹരണം പറയാം, സമയമുണ്ടോ? ഒരു ഉദാഹരണം, ഒരു കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ എന്നെ ഒരു ലെക്ചറിന് വിളിച്ചു. ഞാനവിടെ പോയി. ഞാൻ ഏകദേശം ഒരു 2-3 ദിവസം എടുത്ത് പ്രിപ്പയർ, 2-3 ദിവസം ഫുള്ളല്ല, 2-3 ദിവസം നല്ല വർഷം അധ്വാനിച്ച് പ്രിപ്പയർ ചെയ്താണ് പോയത്. പോയി കഴിഞ്ഞ് ഞാൻ പ്രസൻറ്റേഷൻ ചെയ്തു. പ്രസൻറ്റേഷൻ സ്ലൈഡ്സ് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് എത്തിയപ്പോൾ അവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ സംസാരിച്ച എൻ്റെ ഒരു സിനോപ്സിസ് എഴുതി അയക്കണം, എൻ്റെ എഴുതിയിട്ട്. ഞാൻ പറഞ്ഞു, അവിടെ കുട്ടികൾ കേട്ട് അവരല്ലേ അത് ചെയ്യേണ്ടത്? അവിടെ ഇരുന്ന് ഈ കേട്ട പലരും മിക്കവാറും ചിലർ ഒരു താല്പര്യമില്ലാതെ കേട്ട, എനിക്ക് ഇവരുടെ റിയാക്ഷൻ കാണുമ്പോഴെനിക്കറിയാം അവർക്ക് സബ്ജക്റ്റിന് യാതൊരു താല്പര്യമില്ല. എന്നാലും ഞാൻ സംസാരിച്ചു. എന്നിരുന്നാലും ഈ കുട്ടികൾ പഠിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? സ്റ്റുഡൻസ് പഠിക്കണം, അവരെന്താണ് കേട്ടതെന്ന് അവരെ കൊണ്ടല്ലേ എഴുതിക്കുന്നത്.
അതെ.
അതിന് പോലെ അവർ ഞാനത് ഞാൻ പറഞ്ഞു, ഞാൻ 3 ദിവസം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്തു. ഇനി എഴുതുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു 4-5 മണിക്കൂർ, കാരണം ഞാൻ എക്സ്റ്റംപോർ സംസാരിക്കുകയായിരുന്നു. ഇവിടെ സ്ലൈഡ്സ് കാണിച്ചു, പിന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് മുഴുവൻ എനിക്ക് ഓർമ്മയില്ല ഞാൻ എന്താണ് പറഞ്ഞതെന്ന്. എന്നിട്ട് ഞാൻ എഴുതി അത് കൊടുത്തിട്ട് ഇപ്പോൾ 2 ദിവസം മുമ്പ് അവർ ഒരു 3-4 ആഴ്ചയായിട്ട് ഒരു ഇതുമില്ല, ഇപ്പോൾ വെച്ചിരിക്കുന്നു ഫൈനൽ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഇതെല്ലാം വേറെ ആരെങ്കിലും ചെയ്യണ്ടല്ലേ ഞാൻ. അപ്പം ഇത് പറഞ്ഞ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സെമിനാർ കൾച്ചർ, ഇത് എനിക്ക് തോന്നുന്നു ഈ നാക്ക് എന്ന് പറഞ്ഞൊരു റേറ്റിംഗ്, അതിൻ്റെ റേറ്റിങ്ങിന് വേണ്ടിയാണ് തോന്നുന്നു ഈ ഗസ്റ്റിനെ വിളിക്കുന്നത്.
അതെ, അക്രഡിറ്റേഷൻ.
അപ്പോൾ ഇതൊരു ഒരു റിച്വലായി മാറിക്കഴിഞ്ഞു. ഇതിൽ നിന്ന് കുട്ടികൾക്ക് യാതൊന്നും ഗെയിൻ ചെയ്യും, സ്റ്റുഡൻസിന് യാതൊന്നും ഗെയിൻ ചെയ്യും. അപ്പം ഉദാഹരണത്തിന് എന്നെ വിളിച്ചതിന് എന്തിനാണെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ എൻ്റെ വ്യൂസിനെ കേൾക്കാൻ താല്പര്യം ഫൈൻ, ഞാനങ്ങോട്ട് എന്നെ വിളിച്ചാണ്. ഒരാൾ വിളിച്ച ശേഷം ആ സ്റ്റുഡൻസിന് അറ്റ്ലീസ്റ്റ് അവരല്ലേ അത് എഴുതി അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുകയോ അത് ടീച്ചേഴ്സ് അത് വാല്യൂ ചെയ്യുകയോ ചെയ്യണം. അതിന് പകരം ഈ വന്ന മനുഷ്യനെ കൊണ്ട് എഴുതി പിന്നെ ഈ എന്തിനാണ് ഈ സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റി എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ എന്ത് ഐഡിയ എക്സ്ചേഞ്ചാണ് നടന്നതെന്ന്. അപ്പോൾ ഇതാണ് ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ യൂണിവേഴ്സിറ്റി പോയത് ഇങ്ങനെ ഇതുപോലത്തെ ഭയങ്കര ഫ്ലൈ ഓവറും ഒക്കെ കേരളത്തിലെ സ്ഥലമാണ്, ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലത്തൂടെയാണ് പോയത്, അവിടെ എത്തിയത്. ഇപ്പം ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഈ ഡെവലപ്മെൻറ്റിനെ എവിടെ എത്തിച്ചെന്നുള്ളതാണ്. ഞാൻ എന്നിട്ട് ഈ 57 വയസ്സിൽ രാത്രി അർദ്ധരാത്രി ഇത് എഴുതുക. ഞാൻ മൂന്നാഴ്ച മുമ്പ് പറഞ്ഞു, എനിക്ക് അപ്പോഴും മറന്നു, പിന്നെ ഞാൻ ഓർത്ത് എഴുതുക. അപ്പോൾ എന്ത് എനിക്ക് എഴുതുന്നതിൽ ബുദ്ധിമുട്ടില്ല. ഞാൻ പറഞ്ഞു അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ complete exercise is a complete waste. ആ കുട്ടികൾക്ക് അതിൽ നിന്നൊന്നും ഗെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
നമ്മൾ ചെയ്തത് വേസ്റ്റ്.
അപ്പോൾ ഞാനതാണ് ഉദ്ദേശിച്ചത്. ഇത് ഹയർ എഡ്യൂക്കേഷൻ വളരെ ഹൈ ലെവലിലുള്ള, ഞാൻ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായത് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അല്ല ഈ ഏത് കോഴ്സാണെന്ന് പറഞ്ഞാലും മനസ്സിലാവും.
ഈ ഒരു സിസ്റ്റം ഇനി ഫ്യൂച്ചറിലെങ്കിലും പോസിബിൾ ആയിരിക്കും ഇന്ത്യയിൽ?
ഏത് സിസ്റ്റം
ഈ ഗവൺമെന്റ് ആണെങ്കിലും ഗവർണർ ആണെങ്കിലും ഈ പറയുന്ന പൂർണ്ണ സ്വാതന്ത്ര്യം
ഇടപെടാതെ പൂർണ്ണ സ്വാതന്ത്ര്യം ഞാൻ എനിക്ക് തോന്നുന്നില്ല നടക്കുന്നത്. പക്ഷേ ഇവൻച്വലി കോമ്പറ്റീഷൻ കൊണ്ട് അതില്ലാതെ പറ്റില്ല, അല്ലെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് എന്നൊക്കെ പറഞ്ഞ് ഓരോ പരിപാടി, അപ്പോൾ ഇതൊക്കെ നല്ലതാണ്. ഈ സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസിലേക്ക് അവർ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു 80% നടന്നാലും it's very good, ഇങ്ങനെയുള്ള ഇത് കിട്ടും. പിന്നെ ചില ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഓട്ടോണമി ശരിക്കും ഉണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ ഇൻഡിവിജ്വൽ. ചില VC-മാരൊക്കെ വളരെ അവരുടെ സ്ട്രെങ്ത് ഓഫ് ക്യാരക്ടർ കൊണ്ട് അവരാരെയും മെഡൽ ചെയ്യാൻ അനുവദിക്കില്ല, അങ്ങനെയുള്ളവർ. പക്ഷേ അത് ചുരുക്കമാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇല്ലാന്നില്ല. അതും ഞാൻ പേര് പറഞ്ഞില്ല. പിന്നെ BJPക്കാർ അവിടെ പോയി അയാളെ മാറ്റും. ചിലർ അവരുടെ സ്വന്തം ഇത് നെഗോഷിയേറ്റ് ചെയ്യാൻ അറിയാവുന്നവർ അങ്ങനെയുള്ളവരും ഉണ്ട്, ഇല്ലയെന്നല്ല പറയുന്നത്. പക്ഷേ അങ്ങനെ അതൊരു ഇൻഡിവിജ്വലിനെ ഡിപ്പെൻഡ് ആയിരിക്കില്ല. അത് that should be system. അതായത് സിസ്റ്റം നമ്മുടെ ലെജിസ്ലേറ്റീവ്ലി നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. ഇവരാരും അങ്ങനെ ഒരുപാട് പ്രൊട്ടക്ഷൻ വന്നുണ്ട് പണ്ടതിന് ശേഷം. പക്ഷേ ഈ മെഡലിങ് നടക്കുന്നുള്ളത് നമുക്ക് അറിയാമല്ലോ, നമ്മുടെ മുമ്പ് കൺമുമ്പിൽ നടക്കുകയല്ലേ. VCയെ തന്നെ അപ്പോയിൻറ്റ് ചെയ്യാനായിട്ട് എന്തുമാത്രം പുതിയ നിയമം, പക്ഷേ അതെല്ലാം ഡിഫീറ്റ് കൊണ്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ എല്ലാ പാർട്ടിയും കോൺഗ്രസും ലെഫ്റ്റും ഒക്കെ അവരുടെ ആളുകളെ വെച്ചു. പക്ഷേ ഇത്ര രീതിയിൽ സിസ്റ്റത്തിനെ ഡിഫീറ്റ് ചെയ്യാനായിട്ട് സപ്പോർട്ടേഷൻ ചെയ്യാനായിട്ട് വേറെ ആരും ചെയ്തിട്ടില്ല. ഇങ്ങനെ കോടതി പോകുന്ന കോൺസ്റ്റൻ്റായിട്ട് എത്ര കേസുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ നടന്നുകൊണ്ടിരിക്കുന്നത്.
BJP ഗവൺമെന്റിൽ.
അപ്പോൾ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ലീസ്റ്റ് ബോധമുള്ള തീർച്ചയല്ലേ, തീർച്ചയാണല്ലോ. യൂണിവേഴ്സിറ്റിയിലെ അവിടുത്തെ കുട്ടികളെയും കുറിച്ച് ഈ ഗവർണറോ അദ്ദേഹത്തിൻ്റെ ഈ VC-മാരോ there least bothered എന്നുള്ളത് തീർച്ചയാണ്. അല്ലെങ്കിൽ അവർ ചെയ്യില്ലല്ലോ ഒരിക്കലും. അപ്പം ഇത് ഈ സിസ്റ്റത്തിനെ സപ്പോർട്ടേഷൻ ചെയ്തത് കാര്യം ഇതിനൊരു ന്യൂട്രാലിറ്റി വരാൻ വേണ്ടിയില്ലേ ഈ VC hiring പോളിസിയൊക്കെ മാറ്റിയത്. പക്ഷേ അതിനെ കംപ്ലീറ്റ് ആയിട്ട് സപ്പോർട്ടേഷൻ ചെയ്തത്.